ഞങ്ങൾ രാമപുരത്ത് വന്നിറങ്ങി രാമേശ്വരത്തിന് പോകാൻ വേണ്ടി വന്നപ്പം മധുരയിൽ നിന്ന് വന്ന് രാമപുരം വരെയുള്ളായിരുന്നു ട്രെയിൻ. അവിടെ പാലം, പാമ്പൻ പാലം പണിയണതിൻ്റെ പേരിൽ. എന്നിട്ട് ഇതേ രാമപുരത്തുനിന്ന് ഞങ്ങളിങ്ങനെ ബസ്സിൽ പോവും.
നമ്മളെ പാലം,
അതേ കടൽ കണ്ടോ? കണ്ട, ഇതാണ് പാലം.
ഇതാണ് പാലം.
ആ ഇത് പിടിക്കട്ടേട്ടാ, പിടിക്കട്ടേട്ടാ, ബാഗ് പിടിച്ചോട്ടാ, പുഴ പിടിച്ചോട്ടാ, പുഴ പിടിച്ചോട്ടാ. ഇതാണ് ഈ പാലാണ് പണിയണത്. പാലം പണിയാ, പണി
അത് മാറ്റി പണിയുന്നതല്ലേ?
പാലം മാറ്റി പണിയാ. ഇത് പുതിയ പാലം പണിയാ. പഴയ പാലം അതിൻ്റെ ഇടയ്ക്ക് കിടക്കണ പുതിയ പാലം പണിയണതാണ്. ആ അടിയിലത്തെ പാലത്തിക്കൂടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത്. മുകളിലത്തെ പാലം പണി നടക്കുക, അതുകൊണ്ട് ഇല്ല. ഇത് നാല് വശം കടലാ. അതേ ഉണ്ടോ കടല്. അപ്പോൾ ബസ് പോണ വഴി, ബസ് പോണ ഇതിലെ ബസ് പോവുക. ബസ്സിലാണ് ഞാൻ ഇരിക്കണേ. കടലാ കാണുന്നത്, കടലിൽ കൂടെ അയ്യോ അപാര കാഴ്ചയാ. കണ്ട ഈ പാലം പണിതോണ്ടിരിക്കുക. ഇതേ പാലം,
അതാണ്
വലിയ പാലം, പാമ്പൻ പാലം, കടലിൻ്റെ ഉള്ളിൽ കൂടെ. അത് പണി നടക്കുക. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിലേക്കൂടെ വന്നു, നേരത്തെ വന്നപ്പോൾ. അപ്പൊ പണി നടക്കുക. രാമേശ്വരം അമ്പലത്തിലേക്ക് പോവുകയാണ്. അതെ ഉണ്ടോ?
ഞാൻ അങ്ങനത്തെ ബോട്ടിലാണ് ഞാൻ പണിക്ക് പോയത്.
ബോട്ട് ബോട്ട് ബോട്ട്. ഈ എന്നാടാ എന്നാടാ ആ ചേട്ടൻ പണിക്ക് പോയിട്ടുള്ള ചേച്ചി ബോട്ടുകൾ കണ്ടപ്പാ, എന്തെല്ലാം കാഴ്ച.
ഇങ്ങനത്തെ ബോട്ടിലാണ് ഞാൻ പണിക്ക് പോയത്. ആരത്? ആര്?
ചുമ്മാ അങ്ങനെ കൊച്ചിനെ ലോക്കടെ അങ്ങനെ ബസ്സിലിരിക്കുക. അതേ അപ്പ ഇരിക്കണു, ഡ്രൈവർ വണ്ടി ഓടിക്കണില്ല, സ്റ്റിയറിങ്ങേ പിടിക്കണില്ല, ചുമ്മാ കൈ വെക്കണുള്ളൂ. കണ്ടോ, കൈ ചുമ്മാ വെച്ചേക്കോ, അതേ ഓടിക്കണേ ഇല്ല. ദേ ബോട്ടുകൾ കിടക്കണുണ്ടോ, ബസ്സിലിരിക്കുക. ചെറിയ പാലാണ്, ബാഗ് പിടിച്ചോണ്ടാ. ചെറിയ പാലാണ്. കടലിന്റെ തിരമാലകൾ അടിഞ്ഞു വന്നോണ്ടോ. എന്നാ കടലാ നോക്കിയ ഒരന്തമില്ലാത്ത കടലാ. നാല് വശം അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള പാലത്തേക്ക് ഇങ്ങനെ പോണത്.
നമ്മൾ പണ്ട് വന്ന പാലം കാണാം.
ആ പണ്ട് ഞങ്ങൾ വന്ന പാലാണ് അതിൻ്റെ അടിയിൽ കണ്ടത്.
ദ്രവിച്ചു പോയിട്ടാണ്.
അത് ദ്രവിച്ചു പോയി, അപകടം ഉണ്ടായതിൻ്റെ പേരിൽ പുതിയത് പണിയാ. അതാണ് ബസ് ട്രെയിൻ ഇങ്ങോട്ട് വരായിരുന്നത്. രാമപുരം വരെ ഉണ്ടായിരുന്നുള്ളൂ ട്രെയിൻ. അവിടെ നിന്ന് ഞങ്ങൾ ബസ് ഒരു ബോട്ട് വരണ്ട, മീൻപിടുത്തം കഴിഞ്ഞൊരു ബോട്ട് തന്നെ കാണുന്നത്. അപ്പൊ ആ പുതിയ പാലം പണിയണ കാണാൻ വേണ്ടി ആൾക്കാർ നിൽക്കുക.
പാലത്തിന്റെ ആകൃതി പിടിക്കട്ടെ. പഴയ പാലത്തിന്റെ കണ്ടോ ഒടിഞ്ഞു പോയത്. പഴയ പാമ്പും പാലം അത് ഒടിഞ്ഞു പോയി. അതേക്കടെയാണ് പണ്ട് ഞാൻ വന്നത്. ഒടിഞ്ഞു പോയി. അതാ ഒടിഞ്ഞത് ആൾക്കാർ കാണാൻ നിൽക്കണ കണ്ടോ. വണ്ടി ഹൈ സ്പീഡാ വണ്ടി. പാലം കഴിഞ്ഞു. കടലും തീരാറായി. ഇനി കരയിലേക്ക് കയറുക. രാമേശ്വരത്തേക്ക് പോകണ രംഗായി കാണാം. ആൾക്കാർ സെൽഫി എടുക്കണുണ്ടോ വണ്ടിക്ക് വന്നവർ.